സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 39-ാം വാക്യം. പാഷൻ ഓഫ് the Christ എന്ന സിനിമയിൽ വളരെ മനോഹരമായിട്ടാണ് അതിൻ്റെ സംവിധായകൻ മെൽ ഗിബ്സൺ കുരിശും വഹിച്ചുകൊണ്ട് പോകുന്ന ഈശോയെ സഹായിക്കുന്ന ഷിമിയോൻ്റെ രംഗങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മടിച്ച് മടിച്ചാണ് അയാൾ ഈശോയുടെ കുരിശെടുത്ത് തുടങ്ങുന്നത്. എങ്കിലും പതിയെ അയാളിലൊരു മാറ്റം കണ്ടു തുടങ്ങുകയാണ്. മലമുകളിലെത്തിയ അയാൾ ഒരു പുതിയ മനുഷ്യനായി മാറിയിരുന്നു. വയല് വേണ്ട, വിളവും വേണ്ട, കൂടെ വന്ന മക്കളും പ്രശ്നമല്ല. മടങ്ങിപ്പോകാൻ മടിച്ചു നിൽക്കുന്ന അയാളെ പടയാളികൾ അടിച്ചോടിക്കുന്നതായിട്ടാണ് പിന്നീട് നമ്മൾ കാണുന്നത്. യേശുവിൻ്റെ പിന്നാലെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്ര അയാളെ മുഴുവനായും പുതിയൊരു മനുഷ്യനായി മാറ്റിയിരുന്നു. ഈ നോമ്പുകാലം അത്തരത്തിൽ രൂപാന്തരപ്പെടുവാനുള്ള ഒരു യാത്രയ്ക്കുള്ള ക്ഷണമാണ് നമുക്ക് നൽകുന്നത്. എങ്കിലും ആ യാത്ര അത്ര എളുപ്പമുള്ളതൊന്നുമല്ല. കുറേയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും, കുറേ കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും, പൊട്ടിത്തെറിക്കാമായിരുന്ന സാഹചര്യം ഉണ്ടെങ്കിലും വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഈ യാത്രയുടെ അവസാനം നമ്മളൊരു കാര്യം മനസ്സിലാക്കും. എവിടെയെന്നറിയാതെ നഷ്ടപ്പെട്ടു പോയ എൻ്റെ അസ്തിത്വം ക്രിസ്തുവിൽ കണ്ടെത്തി എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരും. കാരണം ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും.